നമസ്കാരം. എൻ്റെ കൂടെ തന്നെ കളിച്ചു വളർന്ന നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ചെറിയൊരു കുറച്ച് സംഭവങ്ങൾ. കാരണം അവൻ ചെയ്യുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്, പക്ഷേ ആ ചെയ്യുന്നതൊക്കെ ചെറിയ ചെറിയ അബദ്ധങ്ങൾ എന്നുള്ളൊരു സംഭവമാണ്. എന്താ അവൻ്റെ പേര് ഞാൻ മാറ്റി പറയാം, സ്മിനേഷ് എന്നാക്കാം. അപ്പോൾ ഈ സ്മിനേഷ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ കൂടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ മടിയിലൊക്കെ പിടിച്ച് തലയിലൊക്കെ പിടിച്ച് ഇങ്ങനെ കളിക്കണം. അച്ഛാ, അച്ഛൻ്റെ തലമുടിയൊക്കെ കുറേ നശിച്ചു പോയല്ലോ, ഈ നരച്ചിങ്ങനെ വരുന്നുണ്ടല്ലോ, എന്താണ് അച്ഛാ അങ്ങനെ സംഭവം എന്നൊക്കെ ചോദിച്ചിരിക്കുമ്പോൾ അച്ഛൻ പറയാണ്, മക്കൾ ചെയ്യുന്ന ഓരോ തെറ്റുകളുമാണ് അച്ഛൻ്റെ ഒക്കെ ഈ തലമുടി ഇങ്ങനെ നരച്ചു വരുന്നത്. അതിൽ പുള്ളി അപ്പുറത്ത് മുത്തച്ഛൻ ഇരിക്കണ്ടായിരുന്നു, ഇങ്ങനെ നോക്കിയിട്ട് ഓ എൻ്റെ പൊന്നച്ചോ, അങ്ങേര് ഫുള്ളും നരച്ച് മരിച്ചിരിക്കുക. ഞങ്ങൾ കുറച്ച് പിള്ളേർ സെറ്റ് എല്ലാവരും കൂടി ഒരു മൈസൂർ ട്രിപ്പ് പ്ലാൻ ചെയ്ത്. അങ്ങനെ മൈസൂർ പോയിട്ട് ഞങ്ങൾ ചാമുണ്ടി ഹിൽസ് കയറി അവിടെ ഇതൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചായക്കടയിലേക്ക് ഞങ്ങൾ കയറുക. അപ്പം ഒരണ്ണൻ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് പോയപ്പോൾ അവിടെ നാലാക്കിരിക്കാനുള്ള സീറ്റുണ്ട്. അപ്പോൾ ഞാനും മറ്റുള്ള കമ്പനിക്കാരൊക്കെ കൂടി കയറി അവിടെ ഇരുന്നപ്പം ഈ അണ്ണൻ എഴുന്നേറ്റ് പോയ കൂടെ അവിടെ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഇയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തത്. അപ്പോൾ ആ വെള്ളം അയാൾ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഫുള്ള് ഹിന്ദിക്കാരാണ് കന്നഡക്കാരാണെന്നുള്ള ചിന്തയാണ് ഇവന് മൊത്തം. അപ്പോൾ ഇവന് ഈ ഗ്ലാസ് മുന്നിൽ ഇരിക്കണോണ്ട് ഇയാൾ വെള്ളം കൊടുത്തില്ല. അപ്പോൾ ഇവൻ അയാളെ വിളിച്ചിട്ട്, ഹേ ബായ് ഇതറാവോ, ഇന്ത പാനി എൻ്റെ പാനിയല്ല, ഇന്ത പാനി അന്ത ആളുടെ പാനി, ഇന്ത പാനി എനക്ക് വേണ്ട, വേറെ പാനി എനിക്ക് വേണം. അല്ല പുള്ളി, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നാ പോരെ? ഏ നിങ്ങൾക്ക് മലയാളം അറിയാം?
എൻ്റെ ഒരു കൂട്ടുകാരൻ സുജിത്ത് എന്ന് പറയുന്ന പത്താം ക്ലാസ് തോറ്റ് കഴിഞ്ഞപ്പം അവൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. ഇവൻ ഈ സ്റ്റാൻഡിൽ കിടന്നിട്ടാണെങ്കിലും ഇവൻ കാര്യമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുകയൊന്നുമില്ല, മടിയാ അവൻ ഓടിക്കാനൊക്കെ. അവൻ അവിടെ കിടക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഓട്ടോറിക്ഷയുടെ അങ്ങനെ അത് പോയി ഇത് പോയി എന്നും പറഞ്ഞിട്ട് വീണ്ടും ഓട്ടോറിക്ഷ നന്നാക്കാനെന്നും പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് മേടിച്ചുകൊണ്ടിരിക്കും രണ്ടാമത്. അങ്ങനെ ഈ ഓട്ടോറിക്ഷക്കാരെല്ലാം കൂടി ഉപദേശിച്ചിട്ട് ഇവൻ ഒരു ഓട്ടം കിട്ടി. ഓട്ടം കിട്ടിയത് അവൻ്റെ ഭാഗ്യം എന്താ വെച്ചാൽ അത് സിനിമയ്ക്ക് പോകുന്നവരായിരുന്നു. അവരുടെ കൂട്ടത്തിൽ സിനിമയും കാണാം, ഓട്ടം കിട്ടാൻ എട്ട് പത്ത് കിലോമീറ്റർ ദൂരം തലയിലപ്പറമ്പിലേക്ക് ഒരു ഓട്ടം കിട്ടി. അപ്പോൾ ലോങ് ഓട്ടമാണല്ലോ, അത് കിട്ടി. ഇവൻ ഓട്ടം പോയ സമയത്ത് ആദ്യമായിട്ട് ഇവൻ്റെ അച്ഛൻ സ്റ്റാൻഡിൽ വന്നു ഇവൻ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഓട്ടോക്കാരോട് ചോദിച്ചു, സുജിത്ത് എന്തേ എന്ന് പറഞ്ഞു. ആ അത് ലോങ് പോയി എന്ന് പറഞ്ഞു. ഉടനെ ഈ പുള്ളി, ശ്ശോ, ഇന്നലെ അതിൻ്റെ ഏതാണ്ട് പോയെന്നും പറഞ്ഞ് പത്തിരുന്നൂറ് രൂപ മുടക്കിയേ ഉള്ളത്.
ഓട്ടോറിക്ഷേൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഓട്ടോ ക്യാബിലാണ് തിരുവമ്പാടി. അപ്പം ലോക്കൽ ഓട്ടങ്ങളെ പോവുള്ളൂ. അപ്പം ഒരു പ്രാവശ്യം ഇവന് വൈകുന്നേരം ഏഴ് മണി ഏഴര ആയി കഴിഞ്ഞാൽ വീട്ടിൽ കയറണം എന്നുള്ള ഭയങ്കര നിർബന്ധമാണ്. വീട്ടുകാർ ചെറുപ്പം മുതലേ ഉണ്ടാക്കി വെച്ചൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ സംഭവിച്ചാലും ഒരു ഏഴ് മണി ഏഴര അതിൻ്റെ ഉള്ളിൽ വീട്ടിൽ കയറും. അപ്പോൾ ഒരു ദിവസം ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് സമയം ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടെയുള്ള ബിജോയ് എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു, അല്ലടാ നീ വിളിച്ച് പറ, നീ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എങ്ങാണ്ട് ഓട്ടം പോയി, കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന്. ഇവൻ മുഖത്ത് വിട്ട്, നിന്നെ കണ്ട കോഴിക്കോടൊക്കെ ഓട്ടം പോണ ആളായിട്ട് തോന്നുന്നു.
ഒരു നല്ല ധനികനായിട്ടുള്ള ഒരാളുണ്ട് ഞങ്ങളവിടെ. അയാൾ അയാളുടെ വീടിൻ്റെ പറമ്പിൽ തന്നെ സ്ഥലം കൊടുത്ത് താമസിക്കുന്ന മറ്റൊരാളുണ്ട്. അയാളുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് താമസിക്കുന്ന ഒരാളാണ്. അയാൾ ജീവിക്കുന്നത് ഇയാൾ കൊടുക്കുന്ന പൈസ കൊണ്ടാണ്. അയാൾ എന്ത് പണിയെടുത്താലും ഈ വീട്ടിലെ പണി മാത്രമേ എടുക്കുകയുള്ളൂ, വേറെ എവിടെയും പണിയെടുക്കാറില്ല. അയാൾക്ക് മോനുണ്ടായപ്പോൾ ഈ പണക്കാരനാണ് അരഞ്ഞാണം കെട്ടിക്കുന്നതും പൈസ കൊടുക്കുന്നതും പഠിക്കാൻ വിടുന്നതുമെല്ലാം. അങ്ങനെ അവനെ പഠിക്കാൻ വിട്ട് സ്വാഭാവികമായിട്ടും വേറൊരാളുടെ പൈസയ്ക്ക് പഠിക്കുന്നതാണല്ലോ. നന്നായിട്ട് അവൻ പത്താം ക്ലാസ് തോറ്റു. ഇയാളുടെ മോൻ, ഈ താമസിക്കുന്ന ആളുടെ മോൻ പത്താം ക്ലാസ് തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോഴും രണ്ട് വർഷം ഇയാൾ ഇയാളുടെ കൂടെ റബ്ബർ തോട്ടവും കൃഷിയൊക്കെ ആയിട്ട് റബ്ബർ കൊടുക്കാനും എടുക്കാനൊക്കെ പോകുമ്പോൾ ഈ പയ്യനെ കൂട്ടത്തിൽ കൊണ്ടു നടന്നു. പതിനെട്ട് വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേന്ന് അവനെ കൊണ്ടുവന്ന് ബാഡ്ജ് ലൈസൻസ് എടുത്തു കൊടുത്ത് ഇയാളുടെ ഒരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. ഈ ധനിയൻ പാവപ്പെട്ടവൻ്റെ മോനൊരു ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തു. എന്നിട്ട് ഇവനോട് പറഞ്ഞു, ഡീസൽ അടിക്കാൻ പൈസ എൻ്റെ വീട്ടിൽ നിന്ന് മേടിക്കണം, ഓടിക്കിട്ടുന്ന പൈസ നീ നിൻ്റെ വീട്ടിൽ കൊടുക്കണം, വണ്ടിക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം, ബാക്കിയെല്ലാം നീ വീട്ടിൽ കൊണ്ട് കൊടുത്തോളാൻ പറഞ്ഞു. കൊള്ളാം, ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണം എൻ്റെ വീട്ടിലോട്ട് വന്നോളാനും പറഞ്ഞു. അത്രയും നല്ല മനുഷ്യനാണ്. ഇവൻ ഉച്ചയ്ക്ക് ഒരു ദിവസം ഉണ്ണാൻ വേണ്ടി ഈ വീട്ടിൽ വന്നപ്പോൾ അന്ന് അവിടെ ആരും ഇല്ല. ഇവൻ പോകാനായിട്ട് തുടങ്ങിയപ്പം റബ്ബർ ഷീറ്റ് വരെ ഇങ്ങനെ റബ്ബർ ഷീറ്റുകൾ കിടക്കുക ഇഷ്ടം പോലെ. ഒരു ഓട്ടോറിക്ഷയിൽ എത്ര റബ്ബർ ഷീറ്റ് കയറുമോ അത്ര റബ്ബർ ഷീറ്റും കുത്തി കയറ്റിയിട്ട് അങ്ങ് ദൂരെ കടുത്തുരുത്തിക്ക് അപ്പുറത്തൊരു സ്ഥലത്ത് കൊണ്ട് വിൽക്കാൻ പോയി. കട്ടെടുത്തു. ഇയാളുടെ വീട്ടിൽ നിന്ന് റബ്ബർ ഷീറ്റ് കട്ടെടുത്തിട്ട് വിൽക്കാൻ പോയി. വിൽക്കാൻ പോയപ്പം അവിടെ ഇവൻ വിൽക്കാൻ കൊടുക്കുന്ന ഈ റബ്ബർ ഷീറ്റൊക്കെ കൊടുക്കുമ്പോൾ ഈ കട ആ റബ്ബർ ഷീറ്റ് കടയുടെ ഓണറെ സംബന്ധിച്ചിടത്തോളം ഇവൻ പണ്ട് മറ്റേ മുതലാളിയോട് ഇവിടെയൊക്കെ വന്നിട്ടുള്ളതാണല്ലോ, അറിയാം. അപ്പോൾ ഇയാൾ പൈസ മേടിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ ആ ഓണർ പുള്ളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്കൊന്നും ഷീറ്റ് തരാറില്ലല്ലോ, ഇന്നാണ് ഒരു ഇച്ചിരി ഷീറ്റും കൊണ്ട് വന്നതെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഇയാൾക്ക് മനസ്സിലായി, ഇയാൾ പോയിട്ടില്ലല്ലോ, ഷീറ്റ് അങ്ങോട്ട് കൊടുത്തിട്ടില്ലല്ലോ, പുള്ളി എന്നാലും മറ്റവൻ അത് ചെയ്തെങ്കിൽ ഇപ്പം അയാളെ അറിയിക്കണം എന്ന് നിർത്തണ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് ഇവൻ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ അയാൾ കാറ് വന്ന് നിർത്തിയിട്ട് ഇവനിങ്ങനെ കൂട്ടുകാരോട് വർത്താനം പറഞ്ഞ് നിൽക്കുക. ഇയാൾ അവൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. ഇത്രേ പറഞ്ഞുള്ളൂ. അയാൾ ചെന്ന് കാറ് കയറാറായപ്പോഴത്തേക്ക് ഇവൻ ഓട്ടോക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഇയാളിത് പറഞ്ഞല്ലോ, ഹലോ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു. എന്നാ കാറ് കയറാൻ പോയ പുള്ളി നിന്നു. ഇവൻ പതുക്കെ അയാളുടെ അടുത്ത് നടന്നവരെ ചെന്നിട്ടേ, ഞാൻ നിങ്ങളുടെ പറമ്പിലാണ് താമസിക്കുന്നത്, എൻ്റെ അച്ഛൻ നിങ്ങളുടെ കൂടെയാണ് പണിയെടുക്കുന്നത്, നിങ്ങളെന്നെ പഠിപ്പിച്ചു, എനിക്ക് ഓട്ടോറിക്ഷ മേടിച്ചു തന്നു, ഇതൊക്കെ ഞാൻ സമ്മതിച്ചു, പക്ഷേ ഒരു പൊതുസ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് തനിക്കറിയാൻ പാടില്ലടോ എന്ന്.
പുള്ളി ചെയ്ത ഒരു വലിയ തെറ്റാണത്.
വലിയ തെറ്റാണ്, എന്നോടിത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നെഞ്ചു നീറി പോയതാ.
ഓട്ടോ ഓടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ അമ്പി എന്നും പറഞ്ഞൊരുത്തൻ ആ പെരുമ്പാവൂരുള്ളതാണ്. പുള്ളി ഒരു പ്രാവശ്യം കാണുമ്പോൾ എന്തായിരിക്കും, ഐസ്ക്രീമിൻ്റെ ഹോൾസെയിൽ ബിസിനസ് ആയിരിക്കും. ഇടയ്ക്ക് ആനേനൊക്കെ വിൽക്കാൻ പോകുന്നുണ്ടാവും. ഒരു ബന്ധമില്ലാത്ത കാര്യമായിരിക്കും. ഈ അടുത്ത് എന്താ താറാമുട്ടയുടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് സി ഡി കച്ചവടം അതിൻ്റെ ഒപ്പം ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത കാര്യം. അപ്പോൾ പുള്ളി ഓട്ടോറിക്ഷ ഒന്നും ഏ നന്നാ എല്ലാത്തിനും വിരക്തിയാണ് പുള്ളിക്ക്. ഏ അതൊന്നും ശരിയല്ലടാ, ആകെ അലമ്പാത് ശരിയാവുള്ളത്. ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി ആ ശരിയാവുള്ള ഫുഡ് നമ്മൾക്ക് ബാക്കിൽ നിന്ന് കാശ് പോവും, ഫ്രണ്ടിൽ ആൾ വന്ന് കഴിച്ചിട്ടും കാര്യമില്ല, ബാക്കിൽ ചിലവ് നല്ലതെന്ന് പറയും. അപ്പോൾ ഇവൻ ഓട്ടോറിക്ഷ ഓടിക്കാൻ കിടക്കാം. പെരുമ്പാവൂർ കണ്ടപ്പോൾ എടാ നമുക്ക് ഇവിടം വരെ ഒന്ന് പോയിട്ട് വരാം. പറ, ഏയ് അവിടെ ഭയങ്കര ഗട്ടറാ നീ, ആ വഴി പോകണ്ട. എന്നാ പിന്നെ അങ്ങോട്ട് പോവാ, അവിടെ ലെവൽ ക്രോസ് ഉണ്ട് നീ. ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടിരിക്കുള്ളൂ. അങ്ങോട്ട് പോയാലാ അത് ഭയങ്കര വളവും തിരുവാ നീ. ഇവനെങ്ങനെ നന്നാവും?
Fun, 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 funsuponatime.